ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നിതാ നമ്മൾ ഈ ഒരു ഇലയെ കുറിച്ചിട്ടാണ് പരിചയപ്പെടാൻ പോണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായ ഒരു ഇലയാകൂല്ലേ? നിങ്ങൾ നമ്മളെ വീട്ടുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്നൊരു ഇലയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത് വേറൊരു തരം മല്ലിയിലയാണ് അല്ലേ, മല്ലിച്ചപ്പ് പറഞ്ഞിട്ട് വാങ്ങണത്. പക്ഷെ അതിൽ ധാരാളം കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് വരുന്നൊരു ഇലയാണല്ലേ. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇലയാണ് കേട്ടോ. ഇത് നല്ല സുഗന്ധം കിട്ടുന്ന ഒരു ഇലയാണ് കേട്ടോ. നമ്മൾ ഒരു കറിയിലൊക്കെ രണ്ട് ഇല ഇട്ടാൽ മതി, വേറെ മസാലകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ നല്ല വാസന കിട്ടും, നല്ല ടേസ്റ്റിയാണ്. എനിക്ക് മറ്റേ മല്ലിയിലേക്കാട്ടും ഇഷ്ടം ഈ മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിനി കുറച്ച് കേട്ടോ, ഈ ഒരു ഇതിൻ്റെ ഒരു ഇലയ്ക്ക് ഒരടി നീളം ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ തലപ്പൊക്കെ നല്ല ഇങ്ങനെ പൊട്ടിച്ചെടുത്തിരിക്കുക കേട്ടോ. പിന്നെ ഇതാ ഇത് കുറച്ചും കൂടി ഒരു ഉയരം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഉയരത്തിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം ശാഖകൾ വന്നിട്ട് ഇങ്ങനെ ഈ ചിരവയുടെ രൂപമുണ്ട്, ആ രൂപത്തിൽ ഇങ്ങനെ കുറേ ഇലകളായിട്ട് വരും കേട്ടോ. എന്നിട്ട് അതിലിങ്ങനെ പൂവിട്ട് കഴിഞ്ഞിട്ട് അതിൽ കായകൾ വരിക കേട്ടോ. ചേട്ടാ, ആ കായാണ് നമ്മൾ മുളപ്പിച്ചിട്ട് ഇങ്ങനെ തെയ്യ് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല, പിന്നെ ഇതിൻ്റെ വേര്, അതുപോലെ ഇതിൻ്റെ വിത്ത് നമുക്ക് ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. ഇതിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് ചായ വെച്ച് കുടിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് ഇട്ടിട്ട് നമുക്ക് ചായ വെച്ച് കുടിക്കാം. വേര് നല്ലൊരു മരുന്നാണ് കേട്ടോ. വേരും കൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് എന്തെങ്കിലും മരുന്നുണ്ടാക്കി കുടിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല കടിച്ച് ചവച്ച് തിന്നു കഴിഞ്ഞാൽ നമ്മളെ പല്ലിലുണ്ടാകുന്ന കേട് പോടൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ ആ പോടിനുള്ളിലെ കേടൊക്കെ ഉണ്ടാവും, അതൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ വായ്നാറ്റം പോലുള്ള സംഭവമൊക്കെ നമുക്കത് മാറി കിട്ടും കേട്ടോ. ഈ ഒരു ഇല കടിച്ച് ചമച്ച് നന്നായിട്ട് ചവച്ചരച്ചിട്ടൊന്ന് തിന്നാലും കുഴപ്പമില്ല, അത് പിന്നെ തുപ്പിയാലും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് പല്ലുകൾക്കുണ്ടാകുന്ന കേടും പിന്നെ അതുപോലെ വായ്നാറ്റമൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ഒരു ഉത്തമ ഒരു മാർഗ്ഗമാണ് കേട്ടോ ഈ ഒരു ഇല. ഈ ഒരു ഇല നമുക്കിത് വിഷാംശം ഒന്നുമില്ലാതെ തന്നെ നമുക്കിത് ധൈര്യമായിട്ട് തിന്നാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിലർക്ക് ഇതിൻ്റെ മണമൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ചിലർക്ക് അധികം ആൾക്കാർക്കൊന്നും ഉണ്ടാവില്ല, എന്നാലും നന്ദി ദുർലഭമുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് നമുക്കിതിന് പ്രത്യേകിച്ച് വളമൊന്നും ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നല്ല കേട്ടോ. ഇത് നമുക്ക് നമ്മൾ നല്ലൊരു മണ്ണുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, നല്ല പൊടി മണ്ണൊക്കെ ഉള്ള സ്ഥലത്ത് നമ്മളിത് ഈ ഒരു തെയ്യ് നമ്മളിപ്പോൾ ഇത് വേരോട് കൂടി കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് വിത്ത് പാവിട്ടുണ്ടാക്കാം. പിന്നെ വിത്ത് പാവിയാൽ മുളച്ച് കഴിഞ്ഞാൽ ആ തെയ്യ് നമുക്ക് ഇതേപോലെ നമുക്കിത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് വേനൽക്കാലത്ത് ഉണ്ടാക്കണമെങ്കിൽ നന്നായിട്ട് നനവ് വേണം കേട്ടോ. പിന്നെ ഇതൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലത്ത് അത് വ്യാപിച്ച് പടർന്നുണ്ടാവും കേട്ടോ. അതൊരു ഇതിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ.
പിന്നെ നമുക്കിതിൽ വളം എന്താ വെച്ചാൽ നമ്മളിത് പയ്യൻ്റെ ചാണകം ഉണ്ടാവുമല്ലോ, അത് പൊടിയാക്കിയിട്ടാണ് ഇത് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ രാസവളങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ നമുക്കിത് അധികം ഇതിന് വേണ്ട നനവാണ് കേട്ടോ. ആ നനവ് കിട്ടിയാൽ തന്നെ ഇത് പെട്ടെന്ന് തഴച്ച് വളരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു ഇല വീട്ടിലില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇല മറ്റേ മല്ലിച്ചപ്പിനേക്കാട്ടും നല്ലൊരു സുഗന്ധം കൂടിയ ഒരു ഇലയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിയാണ്. നമുക്ക് മസാലകളൊന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു ഇല ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ.